ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ശാലിനി രാഹുലാണ്. ഇന്ന് ഞാൻ ചെയ്യുന്നുള്ളത് മേക്കപ്പിന്റെ കാര്യമാണ്. അത് ഞങ്ങൾ വീട്ടിലുള്ള മേക്കപ്പിന്റെ ചില തിങ്സുകളാണ് വെച്ചിട്ട് ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കുന്നുള്ളത്. ഇപ്പം ചില ആൾക്കാരുടെ അടുത്ത് മേക്കപ്പിന്റെ കിറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരുടെ അടുത്ത് ആൾമോസ്റ്റ് lipstick എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളത്. ഞാനിവിടെ ഈ ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഈ ക്രീം ഓയിലി സ്കിന്നവർക്ക് ബെസ്റ്റ് ആയിരിക്കും. എന്റെ സ്കിന്ന് ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഞാൻ ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞ ശേഷം eyeliner ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, mascara, lipstick. ഇത്ര സാധനം ഞാൻ ഇവിടെ എടുത്തിരിക്കാം. ഇപ്പം സ്റ്റാർട്ടാക്കുമല്ലോ. ഫസ്റ്റ് ഞാൻ മുടി ശരിയാക്കാം. ഫേസ് നല്ലോണം വാഷായിരിക്കണം. കാരണം ഫേസ് നമ്മൾ നല്ലോണം വാഷ് ചെയ്തില്ലെങ്കിൽ നെക്സ്റ്റ് ഞാൻ lipstick ഇടുന്നുണ്ട്. lipstick തന്നെ കുറച്ച് എടുക്കാം. കണ്ടില്ലേ? അപ്പോൾ lipstick തന്നെ എടുത്തിട്ട് കണ്ണിന്റെ അവിടെ ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്.
ഓക്കെ, ഞാനിവിടെ ഇപ്പോൾ eyeliner ഇടുന്നുള്ളത്. ഇതിൽ തന്നെ ഞാനിപ്പോ ഒരു സ്റ്റിക്കർ കൂടി ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ mascara ആണ്.
ഞാനിവിടെ ഹൈലൈറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ മേക്കപ്പിന്റെ കാര്യം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഹെയർ സ്റ്റൈൽ ചെയ്യാലോ.
ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഹെയർ സ്റ്റൈൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം. സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈല്. അതേപോലെ ഞങ്ങൾ ജസ്റ്റ് മൂന്നേ മൂന്ന് സാധനം വെച്ചിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്തതിന്ന്. നിങ്ങൾ Cream ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതേപോലെ നെക്സ്റ്റ് വീഡിയോത്തിൽ ഞാൻ കാണിച്ചു തരാം ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഏതുപോലെയാണ് സ്കിൻ കെയറിങ് ചെയ്യുക. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോത്തിൽ കാണിച്ചു തരാം. കാരണം എല്ലാ സ്കിൻ കെയറിങ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും നമ്മൾക്ക്. അതേപോലെ ഓയിലി സ്കിൻ ഉള്ളവർ ഭയങ്കര കെയറിങ് ചെയ്യണം. കാരണം പിമ്പിൾ അത് നിങ്ങൾ കാണാമായിരിക്കും, എനിക്ക് കൂടി ഇവിടെ ഉണ്ട് ചില ഒരു രണ്ട് മൂന്ന് അങ്ങനെയെല്ലാം ഉണ്ട് പിമ്പിൾ കൂടി. ഓയിലി സ്കിൻ ആയതുകൊണ്ട് അടിക്കടി ഫേസ് എല്ലാം വാഷ് ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. ഓയിലി സ്കിൻ ഉള്ളവർക്കാണ് ഞാൻ പറയുന്നുള്ളത്. ബാക്കി എല്ലാവരും കൂടി വാഷ് ചെയ്യുക. അടിക്കടി ഒരു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യാത്ത പച്ചവെള്ളത്തിലാണ് ഏറ്റവും നല്ല ബെറ്റർ ആയിരിക്കും വാഷ് ചെയ്യണ ഫേസ്. അതേപോലെ ഓയിലി സ്കിന്നുള്ളവർ എല്ലാ ദിവസവും നിങ്ങൾ ഉറങ്ങണ മുമ്പിൽ നമ്മുടെ ഓയിൽ ഫുള്ളായിട്ട് ഫ്രീ ആകണം. അതുകൊണ്ട് ഞാൻ പറയുന്നുള്ളതാണ്, ഐസ് ക്യൂബ് അല്ലേ, ഐസ് ക്യൂബ്, ഒരേ ഒരു ഐസ് ക്യൂബ് വെക്കാം. അപ്പോൾ അത് എടുത്തിട്ട് ഒരു ഏതാണെങ്കിലും തുണിൻ്റെ മേലെ വെച്ചിട്ട് നല്ലോണം മസാജ് ചെയ്യാം. ഇത് ഞാൻ ടിപ്സാണ് പറയുന്നുള്ളത്. മസാജ് ചെയ്യുമ്പോൾ ഇല്ലേ, നമ്മുടെ ഫേസിലുള്ള ഓയിലെല്ലാം റിമൂവ് ആവും. അപ്പോൾ നമ്മൾക്ക് ഇറിറ്റേറ്റ് ഉണ്ടാവില്ല. നമ്മൾക്ക് ഫേസിൽ ഓയിൽ ഉണ്ടാവുമ്പോഴാണ് ഏറ്റവും ഇറിറ്റേറ്റ് ആവും ഫേസിൽ, ഇച്ചിങ് വരൂ, അങ്ങനെയെല്ലാം പിമ്പിൾ അതെല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആയിക്കൊണ്ട് രാത്രി ഉറങ്ങുന്ന മുമ്പിൽ നിങ്ങൾ ഇതുപോലെ കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും ചെയ്യുക. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിരിക്കും ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ നെക്സ്റ്റ് വീഡിയോത്തിൽ ഞാൻ കാണിച്ചു തരാം ഓയിലി സ്കിന്നുള്ളവർക്ക് ഏതുപോലെ സ്കിൻ കെയറിങ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായാൽ ഒരു ലൈക്ക് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സും ഫാമിലി എല്ലാം ഷെയർ ചെയ്യാം. അതേപോലെ ഇന്നും എനിക്ക് ഏറ്റവും അധികം അധികം വീഡിയോകളാക്കാൻ എനിക്ക് സപ്പോർട്ടിങ് ചെയ്യാം. നിങ്ങൾ എനിക്ക് സപ്പോർട്ടിങ് ചെയ്താലാണ് എനിക്ക് കൂടി വീഡിയോകൾ ഇന്നുകൂടി കൂടുതലായിട്ട് ഇടാൻ എനിക്ക് കൂടി ഇൻട്രസ്റ്റുകൾ വരും. ഓക്കെ, എനിക്ക് ഇങ്ങനത്തെ വീഡിയോകൾ ഇന്ന് അപ്ലോഡ് ചെയ്യണം, ആൾക്കാർക്ക് കാണിക്കണം ഇതുപോലെ വീഡിയോസ്. അപ്പോൾ എനിക്ക് ആ ഇൻട്രസ്റ്റ് വരും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടിങ് ചെയ്താലാണ് ആ ഇൻട്രസ്റ്റ് എനിക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോവാ. ഇന്നും രണ്ട് മൂന്നാൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നന്ദിയാണ്. അതേപോലെ ഇന്നും ആരാണ് കണ്ടിട്ടില്ല, പുതിയതായിട്ട് ആരാണ് കാണുന്നത്, എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ബൈ.